ആണോ? ആണോ സമീറ? ആണോ? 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 നീ എന്നെ വീണ്ടും എന്നെ പ്രേരിപ്പിക്കുക.
അപ്പൊ നമ്മുടെ thanooja പുള്ളിക്കാരെ കുറിച്ച് ഞങ്ങൾക്കാർക്കും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ. ഒരു കാലത്ത് പുള്ളിക്കാരുടെ ജീവിതമൊക്കെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ചർച്ചാ വിഷയമായിരുന്നു അല്ലേ? നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, റിയാലിറ്റി ഷോ ആർട്ടിസ്റ്റ് ആയിട്ടുള്ള ജിനു ഗോപി എന്ന് പറയുന്ന വ്യക്തി സ്വന്തം ഭാര്യയും ഏക മകളെയും ഉപേക്ഷിച്ച് വീണ എന്ന് പറയുന്ന കാമുകിക്കൊപ്പം ഇറങ്ങിപ്പോയ സംഭവം. അന്ന് അവർ ഇറങ്ങി പോകുന്നതിന്റെ വീഡിയോ ഒക്കെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായിരുന്നു അല്ലേ? അവരിറങ്ങി പോകുന്ന സമയത്ത് മകൾ അച്ഛാ പോകല്ലേ അച്ഛാ പോകല്ലേ എന്നൊക്കെ പറഞ്ഞ് പിന്നാലെ പോകുന്നുണ്ടായിരുന്നു. ആ പോകുന്നത് thanooja വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ സംഭവം വൈറലാകുന്നതും ചർച്ചാ വിഷയമാകുന്നതൊക്കെ. ആ സമയത്ത് thanoojaക്ക് സോഷ്യൽ മീഡിയയിൽ ഒടുക്കത്തെ സപ്പോർട്ടായിരുന്നു അല്ലേ? ഭർത്താവ് കാമുകിക്കൊപ്പം പോകുന്നത് കണ്ടു നിൽക്കുന്ന ഒരു പെണ്ണിനെ നിസ്സഹായാവസ്ഥ കാണുന്ന എല്ലാവർക്കും അവരെ സപ്പോർട്ട് ചെയ്യാനേ തോന്നത്തുള്ളൂ. അതിനുശേഷം ഇവർ സ്വന്തമായിട്ട് ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അന്നും എല്ലാവരും ഇവർക്ക് സപ്പോർട്ടായിരുന്നു. പ്രത്യേകിച്ച് ഇവർക്ക് വരുമാനം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പൊ യൂട്യൂബ് ചെയ്ത് എന്തെങ്കിലും കിട്ടാണെങ്കിൽ കിട്ടിക്കോട്ടെ എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ആയിരുന്നു എല്ലാവർക്കും. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ ഭയങ്കര സപ്പോർട്ടായിരുന്നു ഇവർക്ക്. തുടക്കത്തിൽ ഇവരെ വീഡിയോസും കുഴപ്പമില്ലായിരുന്നു. ഇവരും മകളും മൊത്തമുള്ള ലൈവുകളായിരുന്നു ഇവർ ഒരുമിച്ച് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ പിന്നെ പോകെ പോകെ ഇവരുടെ വീഡിയോകളുടെ രീതികൾ മാറാൻ തുടങ്ങി, ഇവരുടെ സംസാര ശൈലികൾ മാറാൻ തുടങ്ങി. ഇവർക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും കമന്റ് ബോക്സിൽ ഒരു കമന്റ് ഇട്ടാൽ പോലും ഇവർ ഭയങ്കര വൈകാരികമായിട്ട് പ്രതികരിക്കാൻ തുടങ്ങി. ചുരുക്കി പറഞ്ഞാൽ മൊത്തത്തിൽ ഇവരുടെ സ്വഭാവത്തിൽ എന്തൊക്കെയോ ഒരു അസ്വാഭാവികത കാണാൻ തുടങ്ങി. അതോടെ ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന പലരും ഇവർക്കെതിരെ സംസാരിക്കാൻ തുടങ്ങി. അപ്പൊ പിന്നെ അവരുടെ മട്ടും ഭാഗം മാറാൻ തുടങ്ങി മക്കളെ. പിന്നെ എന്നും ലൈവിൽ വന്ന് ചീത്തവിളിയായി തെറിവിളിയായി ഒന്നും പറയണ്ട. എന്തായാലും ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. 2 ദിവസം മുന്നേ ഇവർ യൂട്യൂബിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഭയങ്കരമായിട്ട് ഒരു എക്സ്ട്രീം വീഡിയോ ആയിരുന്നു അതെന്ന് പറയാതെ വയ്യ. ഉള്ളത് പറയാലോ, ആ വീഡിയോ കണ്ട സമയത്ത് രണ്ടെണ്ണം പറയണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഒന്നുമില്ല ഏട്ടാ, ഒന്നുമില്ല, ഒന്നുമില്ല. ഹലോ, ഒന്നുമില്ല. എന്നെ യൂട്യൂബിൽ കണ്ടന്റാക്കിയ ഒരു സനു എന്ന് പറയുന്ന ലേഡി, വല്ലാതെ സനു, വൈഗ, സെമീറ എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാർ വല്ലാതെ നമ്മൾ വീഡിയോ ചെയ്ത് വല്ലാതെ രീതിയിൽ മാനസികമായിട്ട് തളർത്തിക്കൊണ്ടിരിക്കുക.
അത് ശരി. അപ്പൊ അതാണ് ചേച്ചീന്റെ പ്രശ്നം. കമന്റ് ബോക്സിലായിട്ടും വീഡിയോ ആയിട്ടും ചേച്ചിക്കെതിരെ ഏതൊക്കെയോ സ്ത്രീകൾ സംസാരിക്കുന്നു. അതാണ് ഇപ്പൊ ചേച്ചീന്റെ പ്രശ്നം. അത് ചേച്ചിനെ ഭയങ്കര മാനസികമായിട്ട് തളർത്തുന്നുണ്ട് പോലും. അങ്ങനെയാണെങ്കിൽ ചേച്ചിനോട് ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ, ഇവരെന്തെങ്കിലും പറയുമ്പോഴേക്കും ചേച്ചി എന്തിനാണ് മാനസികമായിട്ട് തളരാൻ പോകുന്നത്? അതാണ് എനിക്ക് ചേച്ചിനോട് ചോദിക്കാനുള്ളത്. അവരെന്തെങ്കിലും പറഞ്ഞിട്ട് പോയിക്കോട്ടെ എന്ന് ചിന്തിക്കാനല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ പണ്ട് മുതലേ ചേച്ചിക്കുള്ളതാണല്ലോ. ചേച്ചിനെ ക്രിട്ടിസൈസ് ചെയ്യാൻ പാടില്ല, ചേച്ചിനെ കുറിച്ച് ആരൊന്നും പറയാൻ പാടില്ല. പറഞ്ഞ അപ്പം വരും അടുത്ത ദിവസം ലൈവ്, എന്നെ ജീവിക്കാൻ അനുവദിക്കുന്നില്ലേ, എന്നെയും എന്റെ കുട്ടിയും ഉപദ്രവിക്കുന്നേ, എന്നെ മനസമാധാനം ഇല്ലാതാക്കുന്നേ എന്നും പറഞ്ഞുകൊണ്ട്. എന്തിനാണ് ഇത്ര വൈകാരികമായിട്ട് പ്രതികരിക്കാൻ നിൽക്കുന്നത്? അല്ല, അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുകയാണ്. എന്തായാലും ബാക്കി പറഞ്ഞോട്ടെ.
എനിക്കത് പറ്റുന്നില്ല ഏട്ടാ, പറ്റാത്തതുകൊണ്ട്
പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇനി തൊട്ട് വീഡിയോ ചെയ്യണ്ട, ലൈവ് ചെയ്യണം അങ്ങ് നിർത്തിക്കോ, അതായിരിക്കും നന്നാവാ. അല്ല, ക്രിറ്റിസിസം ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ യൂട്യൂബിൽ വീഡിയോ ഇടാൻ നിൽക്കരുത്. യൂട്യൂബിൽ നല്ല ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും വീഡിയോ ഇടാത്തതാണ് നല്ലത്. കാരണം ആളുകൾ പലവിധാണ്, അവരുടെ സ്വഭാവം നമുക്ക് മാറ്റാൻ പറ്റത്തില്ല. അപ്പൊ അതൊന്നും മനസ്സിലാക്കാൻ പറ്റാത്തവർ ഈ പണിക്ക് പോകാത്തതാണ് നല്ലത്. ഞാൻ സാന്ദർഭികമായിട്ട് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. പുള്ളിക്കാരി ക്യാമറ ഓണാക്കി ആരോടോ കോൾ ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. അവരും ബാക്കി പറഞ്ഞാട്ടെ.
എന്നൊരു യൂട്യൂബ് ചാനലിൽ കൂടെ സനു എന്ന് പറയുന്ന യൂട്യൂബറുടെ ചാനലിൽ കൂടെ വൈഗ സെമീറ എന്ന് പറയുന്നവര് വളരെ മോശം ഇതാക്കിയിട്ടു. ഞാൻ ഓരോരുത്തർ സ്നേഹത്തിലിരുന്നപ്പം നമ്മൾ കൂട്ടുകാരികളാകുമ്പോൾ ഓരോന്ന് പറയുമല്ലോ, അങ്ങനെ പറഞ്ഞ വോയിസുകൾ ഓരോ ദിവസമായിട്ട് യൂട്യൂബ് വഴി പുറത്ത് എന്നെ വല്ലാതെ മാനസിക നില തെറ്റിച്ചോണ്ടിരിക്കും അവര്.
ആ, അങ്ങനെ പറ. അപ്പൊ അതാണ് ചേച്ചീന്റെ പ്രശ്നം. അപ്പോഴല്ല കാര്യം പിടികിട്ടിയത്. സംഭവം മനസ്സിലായല്ലോ. ചേച്ചിന്റെ വീഡിയോ ഒക്കെ കണ്ട് ചേച്ചീനെ ഇഷ്ടപ്പെട്ട് ചേച്ചിന്റെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആരൊക്കെയോ ചേച്ചിനെ ഡയറക്റ്റ് വിളിച്ചിട്ട് ചേച്ചിനായിട്ട് കമ്പനിയായി. ചേച്ചി എന്താക്കി, അവരോട് കമ്പനിയായ പശ്ചാത്തലത്തിൽ ചേച്ചിന്റെ എല്ലാ കാര്യങ്ങളും അവരോട് അങ്ങ് തുറന്നു പറഞ്ഞ് അവരത് വോയിസ് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവരായിട്ട് ചേച്ചി തെറ്റിയ സമയത്ത് എന്താക്കി, അവർ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ചേച്ചിന്റെ വോയിസ് റെക്കോർഡൊക്കെ പുറത്തു വിടാൻ തുടങ്ങി. അത് ചേച്ചിനെ ബാധിക്കാനും തുടങ്ങി. ഇതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചത്. അല്ല ചേച്ചി, വല്ല ആവശ്യം ഉണ്ടായിരുന്നു? ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത എവിടുന്നോ ഉള്ള ആൾക്കാർ വന്ന് പരിചയം കാണിക്കുമ്പോഴേക്കും അവരോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നു? അവരോടൊക്കെ എല്ലാം ഷെയർ ചെയ്യാൻ നിന്നതല്ല, ചേച്ചിയായിട്ട് ഇത് വരുത്തി വെച്ചതാണ്. ഇവിടെ വർഷങ്ങളോളം അറിയുന്ന കുടുംബക്കാരോടും കമ്പനിക്കാരോടും വരെ എന്തെങ്കിലും പറയാൻ പേടിയാണ്. അവര് നമ്മളെ കുറിച്ച് അപ്പുറത്ത് എന്തെങ്കിലും പോയി പറയുമോ എന്നുള്ള പേടിയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വെറും ചെറിയ പരിചയത്തിന് പുറത്ത് എല്ലാ കാര്യങ്ങളും അങ്ങ് ഷെയർ ചെയ്തത്. വല്ല ആവശ്യം ഉണ്ടായിരുന്നു ചേച്ചി? പിന്നെ അപ്പുറത്ത് നിൽക്കുന്ന സ്ത്രീകളും പുണ്യാളത്തിമാരൊന്നല്ല കേട്ടോ. ഒരിക്കലും ഒരാൾ സംസാരിക്കുന്ന കാര്യം അവരുടെ അനുവാദം ഇല്ലാണ്ട് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് പുറത്തു വിടുന്നത് വലിയ കുറ്റം തന്നെയാണ്. അതൊന്നും യാതൊരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. ആ പരിപാടി ചെയ്ത സ്ത്രീകൾ ഇനി എന്തൊക്കെ ന്യായീകരണം നൽകിയിട്ടും കാര്യമില്ല. അവർ ചെയ്തത് ചെറ്റത്തരം തന്നെയാണ്. അതൊരു തരം പ്രൈവസി വയലേഷൻ തന്നെയാണ് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അവർക്കെതിരെ കേസെടുക്കാനുള്ള എല്ലാ വകുപ്പും ഉണ്ട്. എന്തായാലും ചേച്ചി ബാക്കി പറഞ്ഞാട്ടെ.
അപ്പൊ ഞാനിതോടെ ഇന്നത്തോടെ എൻ്റെ ലൈവും കാര്യങ്ങളൊക്കെ നിർത്തുക. ഞാനതെല്ലാവരോടും പറയും.
ആ, നല്ലൊരു തീരുമാനമാണത്. അതാണ് ചേച്ചിക്ക് നല്ലത്. ചേച്ചിന് ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ വെച്ചിട്ട് ഇനി അങ്ങോട്ട് ലൈവ് ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് എന്തുകൊണ്ട് നല്ലത്. എനിക്ക് ഇവർ വീഡിയോ ചെയ്യുന്നതിൽ യാതൊരു വിരോധമില്ല കേട്ടോ. ഇവർക്ക് രണ്ട് ചിക്കിളി കിട്ടാണെങ്കിൽ കിട്ടിക്കോട്ടെ എന്നുള്ള മൈൻഡ് സെറ്റ് തന്നെയാണ് എനിക്കും. പക്ഷെ എന്നിങ്ങനെ ലൈവിൽ വന്ന് ഇമോഷണൽ ഡ്രാമ കളിക്കുന്നത് കാണുമ്പോൾ അറിയാതെ അങ്ങ് പറഞ്ഞു പോകുന്നതാണ്, വേറൊന്നുമല്ല. ബാക്കി കണ്ടോക്കാം.
എൻ്റെ കുഞ്ഞിന് പരീക്ഷയാണ് 24-ാം തീയതി. എൻ്റെ കുഞ്ഞിനെ ഈ രീതിയിലാക്കുന്ന നീ ഒറ്റയൊരുത്തിയ സനു സെമീറ, സനു സെമീറ, സനു സെമീറ, സനു സെമീറ, സനു സെമീറ, സനു സെമീറ.
വട്ടായോ? എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്തോ ഇമ്പോസിഷൻ കൊടുത്തമാര് രണ്ടാൾക്കാരെ പേര് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ. മിക്കവാറും ഇങ്ങനെ പോവാണെങ്കിൽ ഇവർക്ക് മാനസികമായിട്ട് എന്തെങ്കിലും സംഭവിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ തന്നെ എന്തൊക്കെയോ മാനസിക നില തെറ്റ് കളികൾ കളിക്കുന്നുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ പുള്ളിക്കാരി ഇപ്പൊ ഈ പേര് പറഞ്ഞ രണ്ടാൾക്കാരാണ് പുള്ളിക്കാരുടെ ജീവിതത്തിലെ വില്ലത്തികൾ അല്ലേ. പിന്നെ എപ്പോഴും ഇവർക്ക് പോരടിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, അതാണ് കോമഡി. പണ്ട് ഇവര് മറ്റൊരു സ്ത്രീയായിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. ഷെഫീന ബീവി എന്നായിരുന്നു അവരുടെ പേര്. ഷെഫീന ബീവി ഇവരും തമ്മിൽ ഭയങ്കര പോരായിരുന്നു. ഇവരെവിടെ നിന്ന് ഷെഫീന ബീവിനെ കുറിച്ച് ഒന്ന് പറയുന്നു, ഷെഫീന ബീവി അവിടെ നിന്ന് കിട്ടി രണ്ടെണ്ണം പറയുന്നു, പിന്നെ ഇവിടെ ഒന്ന് പറയുന്നു. ഷെഫീന ബീവി എന്താക്കുന്നു, അടുത്ത ദിവസം തന്നെ ഇവരുടെ ഭർത്താവായിട്ടുള്ള ജിനുവിന്റെ വീട്ടിൽ പോകുന്നു, അവിടുന്ന് ലൈവ് ചെയ്യുന്നു, ലാസ്റ്റ് ജിനുവിനെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിക്കുന്നു. അത് കഴിഞ്ഞ് ഇവർക്ക് ദേഷ്യം വന്നിട്ട് ഇവർ ഇവിടുന്ന് വീഡിയോ ചെയ്യുന്നു. ഇതന്നെ ഒരു പരിപാടി. കുറേ കാലം അത് ഓടിച്ച് അതിന്റെ മൈലേജ് തീർന്നതായപ്പോ ഇപ്പൊ വേറെ ആൾ പിടിച്ചിരിക്കുകയാണ്. അവരാണെങ്കിൽ അതിനേക്കാളും വലിയ കുളത്തികൾ. ഞാൻ ഈ thanooja പറഞ്ഞ കേട്ടിട്ട് ഈ thanooja പറഞ്ഞ സ്ത്രീകളുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സന്ദർശിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അത് അതിനേക്കാളും കഷ്ടമാണ് മക്കളെ. തനൂജനായിട്ട് സംസാരിക്കുന്ന വോയിസ് റെക്കോർഡ് പുറത്തുവിടുക, തനൂജനെ ചീത്ത വിളിക്കുക, ഇത് തന്നെയാണ് ആ ചാനലിലെ കണ്ടന്റ് മുഴുവനും. ഇത് തനൂജനെ എതിർക്കാൻ വേണ്ടി തുടങ്ങിയ ഒരു ചാനൽ പോലുണ്ട്. ഇപ്പൊ ഈ thanooja വീഡിയോ ഇട്ടതിന് ശേഷം ഇവർ ആ ചാനലിൽ തനൂജനെ ചീത്ത വിളിച്ചുകൊണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറയാനുള്ളത് പറയും, അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ വലിയ സംഭവം പോലാണ് പറയുന്നത്. ഇവര് വിചാരം ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ നാലാള് ബാക്കിൽ നിന്ന് ജയ് വിളിക്കുന്നതാണ്. എല്ലാം കണക്ക് തന്നെ. വല്ലാത്തൊരു ടീം തന്നെ കേട്ടോ. എന്തായാലും ബാക്കിയൂടെ ഉണ്ടോക്കാം.
എൻ്റെ കുഞ്ഞ് വിശക്കുന്നുണ്ടോ?
അത് ശരി, കുഞ്ഞിന് വിശക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ കുഞ്ഞിനെ എന്ത് തിന്നാണ്ടാക്കിക്കോടു. അതല്ലാണ്ട് ലൈവിൽ വന്നിരുന്ന് കരഞ്ഞാലൊന്നും കുഞ്ഞിന് വിശപ്പ് മാറൂല. എന്തോ ഒരു കഷ്ടമാണ് ഇഷ്ടം. എന്റെ കുഞ്ഞിന് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ കരിയാണ് ലൈവിൽ വന്നിരുന്നിട്ട്. നിങ്ങൾ ആദ്യം ക്യാമറ ഓഫ് ആക്കിയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ കൊടുക്കുക. വല്ലാത്തൊരു കഷ്ടം തന്നെ കേട്ടോ. ബാക്കി ഉണ്ടോക്കാം.
ആണോ? ആണോ സമീറ? ആണോ? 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 നീ എന്നെ വീണ്ടും വീണ്ടും പ്രേരിപ്പിക്കുക.
ഉറക്ക ഗുളികയാണ് എടുത്ത് കഴിച്ചേക്കുന്നത്, അതും ഹൈഡോസിൽ. എന്തെങ്കിലും സംഭവിച്ചാണ്ടല്ലോ, ഞാൻ അധികമൊന്നും പറയുന്നില്ല. പുള്ളിക്കാരി സംഭവം ആത്മഹത്യാ ശ്രമം നടത്തിയതാണ്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരാൾ ഇങ്ങനെ ചെയ്യുന്ന ലൈവിൽ കാണുന്നത്. എന്താ ചേച്ചീന് ഉദ്ദേശം? ഇതുകൊണ്ട് ചേച്ചി എന്താ ഉദ്ദേശിച്ചത്? അല്ല അറിയാത്തോണ്ട് ചോദിക്കുക, ആരെയാണ് ചേച്ചി ഇവിടെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നത്? ഇത് കഴിച്ചിട്ട് ചേച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാണെങ്കിൽ ചേച്ചി തന്നെയാണ് ഇവിടെ തോൽക്കുന്നത്. അത് ആദ്യം മനസ്സിലാക്കാനുള്ള ഒരു ബോധം ചേച്ചിക്ക് വേണം. ഇത് കമന്റ് ബോക്സിൽ വന്ന് ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് വന്ന് ഗുളിക എടുത്ത് മുണങ്ങാണ്, എനിക്കിനി ജീവിക്കേണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. വല്ലാത്തൊരു അവസ്ഥ തന്നെ കേട്ടോ. ഇപ്പൊ ചേച്ചിന്റെ സ്റ്റേഷൻ പരിധിയുള്ള പോലീസുകാർ ആരെങ്കിലും ഇത് കാണുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ചേച്ചിനെ വീട്ടിലേക്ക് ചെന്നോളൂ. ഇനി എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടാൻ പോകുന്നതെന്ന് ആർക്കറിയാം. എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട് ചേച്ചി. എന്തായാലും ബാക്കി ഉണ്ടോക്കാം.
ഉറക്കൂളി കുടിച്ചതാ, വേറെ ഒന്നുമല്ല. ഉറങ്ങിയിട്ടങ്ങ് തീരുമാനിച്ച BP കൂടുകയും ശ്വാസം മുട്ടൊക്കെ ഉണ്ട്. അപ്പം ഉറക്കൂളി കഴിക്കുമ്പോൾ എന്തായിരിക്കും സംഭവിക്കാൻ? എന്തെങ്കിലും സംഭവിച്ചോട്ടെ.
അതെ, എന്തെങ്കിലും സംഭവിച്ചോട്ടെ. അതോടങ്ങ് ജീവിതം തീരാണെങ്കിൽ ഹയർ അല്ലേ? അതിനു വേണ്ടിയില്ലേ ഉറക്ക ഗുളിക വാരി തിന്നത്? ഇനി ഈ ഗുളിക തിന്നത് അഭിനയിച്ചതാണ് എന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. അല്ല, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ചിലപ്പോൾ നാളെ എനിക്കെതിരെ ലൈവായിട്ട് വരും, കേസ് എനിക്കെതിരെ വീഡിയോ ചെയ്തു, ഞാൻ അഭിനയിച്ചതാണെന്ന് പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ അവർ വീണ്ടും ഇതേ സംഭവം തന്നെ ആവർത്തിക്കും. എന്നാൽ അത് കഴിച്ചിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാണെങ്കിൽ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങേണ്ടി വരും. വെറുതെ ഞാൻ അതിനൊന്നും നിൽക്കുന്നില്ല. ഇനിയിപ്പോ കഴിച്ചത് റിയൽ ആണെങ്കിലും അഭിനയിച്ചതാണെങ്കിലും ഇത് കുറച്ച് കൂടിയ കൈയായി പോയി. അറ്റ്ലീസ്റ്റ് ഇതൊക്കെ ചെയ്യുമ്പോൾ സ്വന്തം മകളെ കുറിച്ചെങ്കിലും ഒന്ന് ആലോചിച്ചൂടെ? നായികക്ക് 40 വട്ടം വീഡിയോയിൽ വന്ന് കരയുന്നുണ്ടല്ലോ, എന്റെ മോളും എന്റെ മോളെന്നും പറഞ്ഞുകൊണ്ട്. ആ മോളെയും കൂടി സമ്മർദ്ദത്തിലാക്കുന്ന പരിപാടിയാണ് നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാളെ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാണെങ്കിൽ ആ മോളെ എങ്ങനെ ജീവിക്കുന്നെങ്കിലും ഒന്ന് ചിന്തിക്കും. എവിടെ എവിടെ ചിന്തിക്കാൻ? ആരോടൊക്കെയോ വാശി തീർക്കാനുള്ള തിരക്കിലല്ലേ, അതിനിടയ്ക്ക് ഇതൊക്കെ ചിന്തിക്കാൻ എവിടെ സമയം അല്ലേ? വേണമെങ്കിൽ അവരോടുള്ള വാശി തീർക്കാൻ വേണ്ടി ലൈവിൽ വന്ന് മകളെ കരയിപ്പിക്കാം. അല്ലെ, ഇതൊക്കെ കാണും പറയാണ്ട് പറഞ്ഞു പോവാണ്. ഞാൻ അധികമൊന്നും പറയുന്നില്ല, പറഞ്ഞാൽ കൂടി പോകും, അതുകൊണ്ടാണ് ബാക്കി പറഞ്ഞാട്ടെ.
ഇതിനെക്കാട്ടും വലിയ പ്രശ്നം വന്നപ്പോ ഞാൻ പിടിച്ചു നിന്നതാണോ എന്നെ ഈ ഒരു ഇതിലേക്ക് എത്തിച്ചത്? എന്നെ ഈ ഒരു ഇതിലേക്ക് എത്തിച്ചത് സെമീറ. കേട്ടോ കേട്ടോ.
ആ കേട്ടു. നിങ്ങളെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ച സമീറ എന്നല്ല പറഞ്ഞത്? കേട്ട് കേട്ടു, ഇങ്ങനെ കൂടെ കൂടെ പറയണമെന്നില്ല. ഇതിങ്ങനെ നായിക്ക് 40 തൊട്ട് അവരുടെ പേര് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ? എന്തായാലും അപ്പുറത്തിരിക്കുന്ന രണ്ട് സ്ത്രീകളും വലിയ നല്ല ആൾക്കാരൊന്നല്ല കേട്ടോ. ഇവരുടെ അതേ സ്വഭാവം തന്നെയാണ്. ചക്കിക്കൊത്ത് ചങ്കരെന്നൊക്കെ വേണമെങ്കിൽ പറയാം. എന്തോ ഒരു കഷ്ടമാണെന്ന് നോക്കി നിങ്ങൾ. എന്തായാലും ആ സ്ത്രീകൾക്ക് അങ്ങനെ തന്നെ വേണം. വല്ല ആവശ്യം ഉണ്ടായിരുന്നു? സ്വന്തം കാര്യം നോക്കി പോയാൽ പോരായിരുന്നു. ഇതിപ്പോ ഈ thanooja ഗുളികയും കുടിച്ച് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാണെങ്കിൽ ഇവർക്കിപ്പോ സമാധാനം വരേണ്ട ഒരു അവസ്ഥയിലേക്കായി കാര്യങ്ങൾ. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
എനിക്ക് എന്ത് പറ്റിയാ എൻ്റെ മോളെ ഒന്ന് അമ്മയെടുത്തു ബാബേൻ്റെ അടുത്തും ആക്കണം.
ഓ ഏറ്റു, അതൊക്കെ ആക്കേണ്ടവർ ആക്കേണ്ടടുത്ത് ആക്കിക്കോളൂ. എന്തോ ഒരു കഷ്ടാണിത്. ഇതാകെ ഒരു മാനസിക നില തെറ്റി നിൽക്കാണ് കേട്ടോ. ഇനി ഇതിനൊരു കടിഞ്ഞാൺ ഇട്ടിട്ടില്ലെങ്കിൽ നാളെ പലതും സംഭവിക്കുന്നത് നമ്മൾ കാണേണ്ടി വരും. ഇവരുടെ ഇപ്പോഴത്തെ മാനസിക നില വെച്ചിട്ട് എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന പോലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും ബാക്കിയും കൂടി കണ്ടു നോക്കാം.
ഞാൻ ഗുളിക കഴിച്ചാൽ എത്രത്തോളം.
എന്തൊക്കെയോ വായിലാക്കി തുപ്പുന്നുണ്ടല്ലേ. ഇനിയിപ്പോ നേരത്തെ വായിലിട്ട ഗുളികാണോ തുപ്പിയെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും കൊള്ളാം, പ്രത്യേകിച്ച് കൂടെ പറയാനില്ല. ഇവർ ഈ വീഡിയോ ഏകദേശം ഒരു ദിവസം മുന്നാണ് കേട്ടോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഡെയിലി ലൈവ് ചെയ്യുന്നവര് കഴിഞ്ഞ ദിവസം ലൈവ് വന്നിട്ടില്ല. ഇനി നേരത്തെ പറഞ്ഞ പോലെ ശരിക്കും വീഡിയോ ചെയ്യുന്നത് നിർത്തിയതാണോ, ഇനി കുറച്ച് ഞാൻ വീണ്ടും വരുമെന്നൊന്നും അറിയില്ല. ഇനിയിപ്പോ അതെല്ലാം ഉറക്ക ഗുളിക ഓവർ ഡോസിൽ കഴിച്ചിട്ട് ഹോസ്പിറ്റലായോന്ന് അറിയില്ല കേട്ടോ. എന്തായാലും കഴിഞ്ഞൊരു ദിവസം ഇവരെ കുറിച്ച് യാതൊരു വിവരവും ഇല്ല. എന്തായാലും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ അല്ലേ. ഇനിയും ഇമാതിരി തീട്ട് കണ്ടന്റ് ആയിട്ട് വരാതിരുന്നാൽ മതി. ഇപ്പൊ ഇവിടുത്തെ ഫാമിലി വ്ളോഗേഴ്സിനേക്കാളും കഷ്ടമായി പോയി ഇവരുടെ പരിപാടി. എന്തായാലും കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. ഇനി ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് വേണം നാളെ അവരതും പിടിച്ചൊരു കണ്ടന്റ് ആക്കി വരാൻ. എന്നെ കുറിച്ച് കേസ് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊന്നും പറയില്ല, മിണ്ടാതിരിക്കുകയാണ്. പറയാനുള്ളൊരു കമന്റ് ബോക്സിൽ പറഞ്ഞോളി. പിന്നെ കമന്റ് ബോക്സിൽ പറയുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ. അവർ ഓരോ കമന്റ് not ചെയ്ത് വെക്കും. അവരെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ നാളെ അവരത് പൊക്കി പിടിച്ചുകൊണ്ട് ആത്മഹത്യാ ഭീഷണിയായിട്ട് വരും. ലാസ്റ്റ് നിങ്ങൾ തന്നെ കുടുങ്ങും. അതുകൊണ്ട് തന്നെ നോക്കി കണ്ടൊക്കെ കമന്റ് ഇട്ടോളൂ. ഇനി ഇതിന്റെ പേരിൽ വല്ല പൊല്ലാപ്പം വന്നു കഴിഞ്ഞാണെങ്കിൽ ആരും എൻ്റെ അടുത്ത് കരിഞ്ഞു വരാൻ നിൽക്കണ്ട. കമ്പനി കൈ ഒഴിഞ്ഞു കേട്ടോ. ഇതിന്റെ പേരിൽ സംഭവിക്കുന്ന യാതൊന്നിനും കമ്പനി ഉത്തരവാദിയല്ല. അല്ലൊരു മുന്നറിയിപ്പായിട്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ എന്താണ് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.